കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി ജയിൽ ചാടി. മണിക്കൂറുകൾക്കകം ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്ന് പിടികൂടി. കണ്ണൂർ സെൻട്രൽ ജയിലിലെ സി സി ടി വി പരിശോധിച്ചപ്പോൾ പുലർച്ചെ നാല് പതിനഞ്ചിനും ആറരയ്ക്കും ഇടയിലാണ് ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ചാടിപ്പോയത്. അതീവ സുരക്ഷാ ജയിലിലെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചുമാറ്റിയാണ് പുറത്തേക്ക് കടന്നത്. കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ജയിലിലെ പത്ത് ബി ബ്ലോക്കിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്നത്. ഏഴര മീറ്റർ ഉയരത്തിലുള്ള മതിലിൽ കിടക്ക വിരികെട്ടിയാണ് ഇയാൾ മതിൽ ചാടിയത്. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി ഉപയോഗിച്ചുള്ള ഫെൻസിംഗ് ഉണ്ടായിരുന്നു. ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സെല്ലിലെ കമ്പികൾ ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചാണ് മുറിച്ചത്. ഇതിന് ജയിലിനകത്തുള്ള ആൾ തന്നതാണെന്ന് ഗോവിന്ദച്ചാമി പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ റേഞ്ച് ഡി ഐ ജിക്കാണ് അന്വേഷണ ചുമതല. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ വിവരം രാവിലെ ഏഴ് മണിയോടെയാണ് കണ്ണൂർ ടൗൺ പോലീസിൽ അറിയിക്കുന്നത്. ഉടൻ പോലീസും ഡോഗ് സ്ക്വാഡും എത്തി ജയിലിൽ പരിശോധന നടത്തി. പോലീസ് നായ പള്ളിക്കുന്നും പിന്നിട്ട് തളാപ്പ് ഭാഗത്തേക്കാണ് മണം പിടിച്ച് പോയത്. ഒമ്പത് മണിയോടുകൂടിയാണ് തളാപ്പ് മാധവറാവ് സിന്ധ്യ ആശുപത്രിക്കും ഡി സി സി ഓഫീസിനുമിടയിലുള്ള റോഡിലൂടെ ഗോവിന്ദച്ചാമി നടന്നു പോകുന്നത് ഒരു ഓട്ടോ ഡ്രൈവറും പ്രിന്റിംഗ് പ്രസ് ഉടമ കുഞ്ഞഹമ്മദും കാണുന്നത്. കുഞ്ഞഹമ്മദ് ഇതേക്കുറിച്ച് വിവരിക്കുന്നത് ഇങ്ങനെ.
മദീന കോംപ്ലക്സിന് എൻ്റെ പാർസൽ കെട്ടു വന്നിരുന്നു.
ആ.
അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ പോകുന്നത്. ഒരു ഒമ്പത് അഞ്ച് ആ സമയത്ത് പോകുന്ന സമയത്ത് ആ വ്യക്തി ഇതേപോലെ കൈവച്ചിട്ട് നടന്നു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ആ സാധനം അവിടുന്ന് ഇത് റിട്ടേൺ എടുത്ത് വരുമ്പോൾ അന്ന് ഒരു ഓട്ടോ ഡ്രൈവറും വേറൊരു വ്യക്തിയും ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് ചോദ്യം ചെയ്യുമ്പോൾ അയാൾ ഓടിക്കളഞ്ഞു. ഒരു ഒമ്പത് പത്ത് ഒമ്പത് ഇരുപത് ഇതിലോട്ട് തന്നെ തുള്ളി, ഇത് കിടങ്ങടുത്ത് തുള്ളിയത്.
എ- എവിടെ? അല്ല, ഏടി ഏടിയ സ്ഥലം എന്ന് പറഞ്ഞാൽ മദീന.
മദീന കോം ഞാൻ മദീന കോംപ്ലക്സിൽ എ കെ ജിയിൽ അങ്ങോട്ട് അവിടെ നടന്നു വരുന്നത് ഈ വ്യക്തി എ കെ ജിന്റെ അടുത്ത് നിന്നാണ് ഇങ്ങോട്ട് നടന്നു വരുന്നത്.
ആ, എ- എന്നാ ഡ്രസ്സ് തന്നെ ഇപ്പൊ ആ സമയത്ത്?
ഒരു പാൻറ്റും ഒരു ഷർട്ട്, തലയിലൊരു നമ്മളെ ശബരിമലക്കെല്ലാം പോകുന്ന ഒരു കെട്ടുണ്ടാവില്ലേ, അതേപോലത്തെ ഒരു ഗ്രേ കളർ കെട്ടുണ്ട് തലക്ക്.
ആ ആ എന്നാ കളറിന്?
അതിന്റെ ഉള്ളിലാണ് ഇതുള്ളത്, കൈയുള്ളത്. ഒരു കൈ മാത്രമേ താഴെ, ഒരു കൈ അതിൻ്റെ ഉള്ളിലുള്ളത്.
ഡ്രസ്സിന്റെ കളർ?
കാരണം മുറിഞ്ഞ കൈയല്ലേ, അത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ആ പുള്ളിക്കാരൻ നടക്കുന്നത്. ഇവിടുന്ന് ഓട്ടോ ഡ്രൈവർ ചോദിച്ചപ്പോഴാണ് അയാളെ ഗോവിന്ദച്ചാമി എന്ന് കൂക്കുമ്പോഴാണ് വ്യക്തി ഓടിയത്.
തുടർന്ന് ഗോവിന്ദച്ചാമി നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് സമീപത്തൂടെ കാടുകയറിയ പറമ്പിലേക്ക് മതിൽ ചാടി ഓടുകയായിരുന്നു. പോലീസും നാട്ടുകാരും ചേർന്ന തിരച്ചിലിന് ഒടുവിലാണ് കിണറ്റിൽ ചാടിയ ഗോവിന്ദച്ചാമി പിടിയിലാകുന്നത്. ജയിൽ അധികൃതരുടെ ഒത്താശയോടുകൂടിയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതെന്ന് സംഭവസ്ഥലത്തെത്തിയ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര പറഞ്ഞു.
ഒരു മണിക്ക് അവിടുന്ന് പോയി എന്ന് പറയുന്ന ആളെ ഏഴ് മണിക്കാണ് മാധ്യമങ്ങളെല്ലാം അറിയുന്നത്, പുറത്തറിയുന്നത്, അറിയിക്കുന്നില്ല.
പുറത്തറിയിച്ചിട്ടില്ലല്ലോ.
അപ്പൊ തന്നെ ഇത് ഒത്താശയോട് കൂടിയാണെന്ന് പബ്ലിക്കിന് മനസ്സിലാവുമല്ലോ, ഒരു സംശയവും വേണ്ട കാര്യത്തില്.
ഒമ്പത് അഞ്ചിനെ ഇതിലെ പാസ് ചെയ്തത്.
ഒരു പരസഹായം ഇല്ലാതെ ഈ ഗോവിന്ദച്ചാമിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല.
ഒറ്റ കൈ കൊണ്ട് പോവില്ല.
അത് മാത്രമല്ല, ആ ഗോവിന്ദച്ചാമിനെ ഐഡന്റിഫൈ ചെയ്യാൻ യാതൊരു പ്രയാസവും ഇല്ല, എന്ത് തന്നെ ആയാലും. അപ്പോ ഇത് രക്ഷപ്പെടാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതാണ്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ വലിയ പരാജയമാണ്.
പാൻ്റ് ഉണ്ട്, ഷർട്ട് ഇട്ടിട്ടുണ്ട്.
ഇതിന്റെ പിന്നിൽ പ്രത്യേകിച്ച് നമുക്കറിയാലോ, കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുമ്പം രാഷ്ട്രീയക്കാരുടെ ഒരു താവള കേന്ദ്രമാണ്. ആ താവള കേന്ദ്രത്തിൽ അവര് പോലീസുകാരും ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും ഒത്താശയോടുകൂടി തന്നെയാണ് ഗോവിന്ദച്ചാമി പുറത്തു പോയിട്ടുള്ളത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട.
പോലീസ് പിടിയിലായ ഗോവിന്ദച്ചാമിയെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. Police assistant commissioner Pradeepan, S H O Sreejith Koderi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിയെ കൊണ്ടുപോയത്. ജില്ലാ ആശുപത്രിയിൽ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഒന്നര മാസത്തെ ആസൂത്രണത്തിനൊടുവിലാണ് ജയിൽ ചാടിയതെന്ന് ചോദ്യം ചെയ്യലിൽ ഗോവിന്ദച്ചാമി പറഞ്ഞു. ജയിൽ ചാടിയതിനു ശേഷം ട്രെയിൻ കയറി ഗുരുവായൂരിലെത്തി മോഷണം നടത്തി പണവുമായി സംസ്ഥാനം വിടാനാണ് പദ്ധതിയിട്ടെന്നാണ് ഗോവിന്ദച്ചാമി ചോദ്യം ചെയ്യലിൽ സൂചന നൽകിയത്. പുറത്തുനിന്നുള്ള സഹായവും ഉണ്ടായതായി പോലീസ് സംശയിക്കുന്നു. ജയിൽ വകുപ്പിന്റെ പരാജയമാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം തെളിയിക്കുന്നതെന്ന് K P C C president advocate Sunny Joseph M L A പറഞ്ഞു.
കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി കണ്ണൂർ ജയിലിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ഇടയായ സാഹചര്യം വളരെയേറെ ഗൗരവമേറിയതാണ്. ജയിൽ വകുപ്പിന്റെ ദയനീയമായ പരാജയമാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിൽ ഉൾപ്പെടെ പലപ്പോഴും ജയിൽ ഇന്ന് ഭരണകക്ഷിയുടെ സി പി എമ്മിന്റെ താവളങ്ങളായിട്ട് മാറുന്നു. ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരെയും തടവ് ശിക്ഷ കഴിയുന്നവർക്കും ആവശ്യമായ നിയന്ത്രണങ്ങൾക്ക് പകരം അനാവശ്യമായ സ്വാതന്ത്ര്യമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, സൗകര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പലരും പ്രതികളുടെ തടവറയിലാണ്, ഭീഷണിയിലാണ്. അക്രമങ്ങൾ പലപ്പോഴും പ്രതികളുടെ ഭാഗത്തുനിന്ന് ജയിൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, വാർഡന്മാർക്കെതിരെ ഉണ്ടാകുന്നു. യാതൊരു അച്ചടക്കവും കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാലിക്കപ്പെടുന്നില്ല എന്നതിൻ്റെ പ്രകടമായിട്ടുള്ള തെളിവാണ് ഇത്രയേറെ കുപ്രസിദ്ധമായ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്ക് പോലും ജയിൽ ചാടാൻ അവസരമൊരുക്കിയത്.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. ജയിലിന്റെ മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധ march D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ നാല് ജയിൽ ഉദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. Deputy prison officer Rajeesh, A P ഒമാരായ അഖിൽ, സഞ്ജയ്, night officer Rijo എന്നിവരെയാണ് jail D I G Vijayakumar suspend ചെയ്തത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.